ഇനി കൽപ്പാത്തിയിലേക്കാണ്. ഇന്നും ദേവരഥങ്ങൾ അഗ്രഹാര വീഥികളിൽ പ്രയാണം നടത്തും. രണ്ടാം ദിനമാണ് ഇന്ന്. മന്തക്കര മഹാഗണപതിയുടെ രഥമാണ് പുതുതായി പ്രയാണം ആരംഭിക്കുക. ഒരു മണിക്കൂറിന് ശേഷം പത്ത് മുപ്പതിനും പതിനൊന്നിനും ഇടയിലാണ് രഥാരോഹണം നടക്കുക. അരുൺ ആലത്തൂർ തത്സമയ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, അവിടുത്തെ വിശേഷങ്ങൾ?
ഇന്നിപ്പോൾ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ രണ്ടാം ദിനത്തിൽ ചടങ്ങുകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്തക്കര മഹാഗണപതിയുടെ രഥമാണ് ഇന്ന് അഗ്രഹാര വീതിയിൽ ഉള്ളത്. മന്തക്കരയിൽ നിന്നും ഗണപതി അനുഗ്രഹം അനുവാദം തേടുന്നതിന് വേണ്ടി ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ രഥങ്ങളാണ് അടുത്ത ദിവസം പ്രയാണത്തിനുള്ളത്. ഇപ്പോഴേതായാലും ആ ഗണപതി അനുഗ്രഹം ഈ അനുവാദം തേടുന്നതിന് വേണ്ടി മന്തക്കര ഗണപതി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തി മടങ്ങുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതായത് അച്ഛനോട് അനുവാദം വാങ്ങിക്കുകയാണ്. ഈ രഥോത്സവത്തിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ ദിവസത്തെ ഈ രഥത്തിലേറുന്നതിന് മുൻപ് ഗണപതി ഈ ശിവക്ഷേത്രത്തിലേക്ക്, വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തും. അവിടെ എത്തി ശിവഭഗവാനോട് അനുവാദം ചോദിക്കും. ഇത്തരത്തിൽ രഥാരോഹണം നടത്തുന്നതിന് മുൻപ് അനുവാദം ചോദിക്കും. അങ്ങനെ അനുവാദം ചോദിച്ചതിന് ശേഷം തിരിച്ച് ക്ഷേത്രത്തിലെത്തിയാണ് പിന്നീട് ഈ രഥാരോഹണ ചടങ്ങുകൾ നടക്കുക. പിന്നീടായിരിക്കും രഥപ്രയാണം ഉൾപ്പെടെ നടക്കുക. ഇപ്പോൾ ആ ശിവക്ഷേത്രത്തിൽ നിന്നും അച്ഛനോട് അനുവാദം ചോദിച്ച് പുറത്തേക്ക് ഗണപതി വരുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഗണപതി വിഗ്രഹം നമുക്ക് പുറകിലായിട്ട്, ഏറ്റവും പുറകിലായിട്ട് കാണാൻ സാധിക്കും. ഈ ദേവനാണ് ഇനി രഥാരോഹണം നടത്താൻ പോകുന്നത്. ഇന്നിപ്പോഴേതായാലും ഈ ചടങ്ങുകൾ ഒരു പത്ത് മുപ്പതോടുകൂടെ തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ചടങ്ങിനെ കുറിച്ച് ചോദിക്കാം. ഇന്നത്തെ ചടങ്ങുകളൊക്കെ എങ്ങനെയാണ്?
ഇന്നിപ്പോൾ രണ്ടാം തേരാണ്, മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ തേരാണ്. രാവിലെ കർമാർച്ചനകളും ചതുർവേദ പാരായണം, ഇന്ന് വേദസമാപ്തി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദേവനെ ഇപ്പോൾ രഥത്തിൽ എഴുന്നള്ളിക്കും, കുറച്ച് ദൂരം വലിക്കും. വൈകിട്ട് നമ്മൾ കിഴക്കേ തലേന്ന് പടിഞ്ഞാറേ തല വരെ വരും. അത് കഴിഞ്ഞ് ദേവൻ ഇന്നിവിടെ ഹോൾട്ടാണ്. ഇതാണ്
അച്ഛനെ കണ്ട് അനുവാദമാക്കി
അനുവാദം. ഇപ്പോൾ ഇപ്പോൾ വന്നു, അനുവാദം മേടിച്ചു, അനുവാദം മേടിച്ച് തിരിച്ചു പോവാണ്. അനുവാദം കിട്ടിയതിനും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് തന്നെയാണ്. ഇപ്പോഴേതായാലും ഗണപതി ഭഗവാന്റെ വിഗ്രഹവുമായിട്ട് തിരികെ മന്തക്കര ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തിയതിന് ശേഷമായിരിക്കും രഥാരോഹണ ചടങ്ങുകൾ നടക്കുക. കൃത്യമൊരു പത്ത് മുപ്പതോടുകൂടെയായിരിക്കും ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു പത്ത് രഥാരോഹണം നടക്കും. ഏറ്റവും കുറഞ്ഞ, അതായത് ഈ കൽപ്പാത്തിയിൽ ആറ് രഥങ്ങളാണുള്ളത്. ആറ് രഥങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ദൂരം രഥപ്രയാണം നടത്തുന്നത് ഈ മന്തക്കര മഹാഗണപതിയുടെ രഥമാണ്.
ഇന്നിപ്പോൾ രഥം വലിക്കുമ്പോൾ പുതിയ കൽപ്പാത്തിയുടെ ഏറെക്കുറെ മധ്യഭാഗത്ത് വരെയാണ് മന്തക്കരയിലെ തേര് എത്തുക. അതിനുശേഷം നാളെയാണ് പിന്നീട് ഈ മന്തക്കര മഹാഗണപതി രഥപ്രയാണം നടത്തുക. നാളെ കൃത്യം വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോൾ മന്തക്കര മഹാഗണപതിയുടെ രഥം ഈ തേരുമുട്ടിയിലേക്ക് എത്തും. ആ സമയത്ത് തന്നെ മറ്റ് തേരുകളും, അതായത് വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ മൂന്ന് രഥങ്ങൾ, പിന്നെ ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലെ ഒരു രഥം, അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ രഥം, ഈ രഥങ്ങളൊക്കെ ആ ഒരു നാളെ വൈകിട്ട് ഒരു അഞ്ച് ആറ് മണിയോടുകൂടെ തന്നെ ഈ തേരുമുട്ടിയിലേക്ക് എത്തും. ആ തേരുമുട്ടിയിൽ ഈ രഥങ്ങളെല്ലാം ചേർന്ന് സംഗമിക്കുന്ന ആ ഒരു വേള അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദേവരഥ സംഗമം എന്നാണ് അതിനെ വിശേഷിപ്പിക്കാറ്. ഈ ദേവതകളെല്ലാം ഒരുമിച്ച് ഭക്തർക്ക് കാണാനുള്ളൊരു അസുലഭ അവസരമാണ് ആ ദേവരഥ സംഗമം എന്നുള്ളതാണ്. ആ സമയത്ത് വിണ്ണിൽ ദേവതകൾ പോലും അനുഗ്രഹം ചൊരിയും ആ മുഹൂർത്തത്തിൽ എന്നുള്ളതാണ്. ഏതായാലും കൽപ്പാത്തി സംസ്ഥാനത്ത് തന്നെ ഇത്തരമൊരു ഉത്സവം അത് കൽപ്പാത്തിയിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളുള്ള
തീർച്ചയായും അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കൽപ്പാത്തിയിൽ. അത് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമ്മളും അനുഭവിക്കുന്നുണ്ട്. അരുൺ.